Hello, നമസ്കാരം എല്ലാവർക്കും. പലപ്പോഴും രോഗികൾ ഞങ്ങളെ കമന്റ് ചെയ്ത് ചോദിക്കുന്നു, അവരുടെ psoriasis ശരിയാക്കുകയാണോ, അവർ അവരുടെ ജീവിതശൈലി സാധാരണയാക്കാമോ, അല്ലെങ്കിൽ പഴയതുപോലെ എന്തെങ്കിലും കഴിക്കാമോ, കൂടാതെ അവരുടെ psoriasis വീണ്ടും ഉണ്ടാകാതിരിക്കാൻ അവർ എന്ത് ചെയ്യണം. അതിനാൽ ഞാൻ ഡോക്ടർ മേഘ ചതുർവേദി ഇന്ന് നിങ്ങളോട് പറയാൻ വന്നിരിക്കുന്നത്, നിങ്ങളുടെ psoriasis ചികിത്സയോടെ ശരിയാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം ട്രിഗർ ചെയ്യാൻ കഴിയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നൽകരുത്. ട്രിഗർ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുമ്പോൾ ഡയറി ഉൽപ്പന്നങ്ങൾ അതിൽ ഉൾപ്പെടുന്നു. പാൽ, പ്രത്യേകിച്ച് പനീർ, പശുവിന്റെ കാളയുടെ പാൽ ആണ്. ഇത് ലാക്ടോസ് അടങ്ങിയതാണ്. രണ്ടാമതായി, ഇത് നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഉത്തേജിതമാകാം. മൂന്നാമതായി, വളരെയധികം ജങ്ക് ഫുഡ് കൂടാതെ വളരെയധികം പ്രോസസ് ചെയ്ത ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഇത് ഉണ്ടാകാം. നാലാമതായി, വളരെയധികം മദ്യപാനം ചെയ്യുന്നതിലൂടെ ഇത് ഉണ്ടാകാം. അതിനാൽ നിങ്ങൾക്ക് ഈ നാല് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഒഴിവാക്കേണ്ടതാണ്. അതിനാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യം ഇല്ലാതാകും. കൂടാതെ psoriasis ചികിത്സിക്കാൻ ഡോക്ടറുടെ ആവശ്യം ഇല്ല. നിങ്ങൾക്ക് ഡയറി ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. കാരണം പലപ്പോഴും ഇത് ഉദാഹരണമായി കാണുന്നു, പാൽ ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ശക്തി ഇല്ല എന്നത് ശരിയല്ല. നിങ്ങൾക്ക് പാൽ നിർത്തേണ്ടതുണ്ടെങ്കിൽ പകരം സോയാ പാലോ തേങ്ങാ പാലോ അല്ലെങ്കിൽ ആൽമണ്ട് മിൽക്ക് ഉപയോഗിക്കാം. ദഹി ഒഴിവാക്കണം, പക്ഷേ നിങ്ങൾക്ക് വെളുത്ത മക്കൻ ഉപയോഗിക്കാം. നിങ്ങൾ പനീർ കഴിക്കണമെങ്കിൽ ടോഫു ഉപയോഗിക്കാം. ഇത് നിങ്ങളുടെ psoriasis വീണ്ടും ഉണ്ടാകാൻ ഇടയാക്കില്ല. നിങ്ങൾക്ക് നോൺ വെജിറ്റേറിയൻ ഭക്ഷണം, അതായത് ചുവന്ന മാംസം അല്ലെങ്കിൽ മട്ടൺ എന്നിവയും ഒഴിവാക്കേണ്ടതാണ്. ഈ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കഴിച്ചാൽ അത് നിങ്ങളുടെ ശരീരത്തിൽ പോയാൽ psoriasis വീണ്ടും ഉണ്ടാകാൻ ഇടയാക്കും. കാരണം മൃഗ പ്രോട്ടീൻ ദഹിപ്പിക്കാൻ നമ്മുടെ ആന്റിബാക്ടീരിയകൾക്ക് വളരെ കഠിനമായ പരിശ്രമം ആവശ്യമുണ്ട്. അതിനാൽ ഗട്ടിൽ ബാക്ടീരിയകൾ കൂടുതലാകുന്നു, ഫ്ലോറയും ദോഷകരമാകുന്നു. നമ്മുടെ ഗട്ട് ദോഷകരമായാൽ ടോക്സിനുകൾ ശരീരത്തിൽ ചുറ്റും ഉണ്ടാകും. അത് psoriasis വീണ്ടും ഉണ്ടാകാൻ ഇടയാക്കും. അതിനാൽ നിങ്ങൾക്ക് ഇത് മുഴുവൻ ഒഴിവാക്കേണ്ടതാണ്. ജങ്ക് ഫുഡ്, പ്രോസസ് ചെയ്ത ഭക്ഷണം എന്നിവയും ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കഴിക്കേണ്ടതുണ്ടെങ്കിൽ മാസത്തിൽ 2 മാസത്തിൽ ഒരു തവണ പരീക്ഷിക്കാം. എന്നാൽ അതിനെക്കുറിച്ച് ആശ്വസിച്ച് ഇരിക്കേണ്ടതില്ല. കൂടാതെ അതിന്റെ ആവൃത്തി കൂടാതെ വേറെ ഓപ്ഷനുകൾ ഉണ്ടാക്കാം. വീട്ടിൽ ഉദാഹരണത്തിന് മോമോ കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വീട്ടിൽ വെറ്റ്മൂജുകൾ ഉണ്ടാക്കാം, പച്ചക്കറികൾ ചേർത്ത്. നിങ്ങൾക്ക് ചൗമിൻ കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ആട്ട നൂഡിൽസ് ഉപയോഗിച്ച് പച്ചക്കറികൾ ചേർത്ത് ഉണ്ടാക്കാം. വെനിഗർ ചേർക്കരുത്. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. കൂടാതെ പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ് അല്ലെങ്കിൽ പാക്ക് ചെയ്ത ഭക്ഷണം ഒഴിവാക്കേണ്ടതാണ്. കാരണം അവയിൽ പ്രിസർവേറ്റീവ്സ്, ആർട്ടിഫിഷ്യൽ കെമിക്കലുകൾ എന്നിവ ഉണ്ടാകാം. ഇത് നിങ്ങളുടെ psoriasis ട്രിഗർ ചെയ്യാൻ ഇടയാക്കും. പുറത്തുള്ള ഭക്ഷണം നിങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾ പോലുള്ള ആളുകൾക്കും വലിയ നാശം വരുത്തും. നിങ്ങൾ ദിവസേന ഇതുപോലെയുള്ള ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്കും ഏതെങ്കിലും പ്രശ്നം ഉണ്ടാകാം, ഏതെങ്കിലും രോഗം ഉണ്ടാകാം. അതിനാൽ നിങ്ങൾക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സ്, കഫിനേറ്റഡ് ഡ്രിങ്ക്സ് എന്നിവ ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇത് നിങ്ങളുടെ കുഴപ്പങ്ങൾ വർദ്ധിപ്പിക്കും. നിങ്ങൾക്ക് മദ്യപാനം ചെയ്യരുത്.
ഈ കാര്യങ്ങൾ നിങ്ങൾ തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖം ലഭിക്കാം. എന്നാൽ നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം ട്രിഗർ ചെയ്യുമ്പോൾ നിങ്ങളുടെ psoriasis വീണ്ടും ഉണ്ടാകാം. ഒരു തവണ സുഖം ലഭിച്ചതിന് ശേഷം നിങ്ങൾക്ക് അത് ശരിയാക്കാൻ കഴിയുമെന്ന് കരുതുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് psoriasis വീണ്ടും വരാൻ ആഗ്രഹമുണ്ടോ? നിങ്ങൾ psoriasis മുക്തരായിരിക്കണമെന്നു ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കാനും നല്ല രീതിയിൽ ജീവിക്കാനും നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ നിങ്ങൾ സോറിയാസിസിൽ നിന്ന് എപ്പോഴും രക്ഷപ്പെടും. അതിനാൽ ഡോക്ടറോട് ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുക. നിങ്ങൾക്ക് എപ്പോഴും നല്ല ഭക്ഷണം കഴിക്കാനും എപ്പോഴും സന്തോഷത്തിൽ ജീവിക്കാനും കഴിയുമോ? നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ നിങ്ങൾ എല്ലാ രോഗങ്ങളിൽ നിന്നും സോറിയാസിസിൽ നിന്നും രക്ഷപ്പെടും. നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഡോക്ടറോട് ചോദിക്കേണ്ടതില്ല ഈ രോഗം വീണ്ടും വരുമോ എന്ന്. ഇത് വരുമ്പോൾ താഴെ നൽകിയ നമ്പറിൽ എൻ്റെ ടീമുമായി സംസാരിക്കുക, ഞങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുക. ഈ രോഗത്തെ എപ്പോഴും അവസാനിപ്പിക്കാം. നന്ദി, ശ്രദ്ധിക്കൂ.